ദുബായിലെ Transguard Security Service L L C കമ്പനിയിലേക്ക് security guard നൂറ് വേക്കൻസി ഉണ്ട്. സാലറി രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എ ഇ ഡി അഥവാ അമ്പത്തി മൂവായിരം. നൂറ്റി എഴുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ഉയരം, പ്ലസ് ടു പാസ്സായിരിക്കണം, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയണം. അപ്പം നൂറ് വേക്കൻസി ഉണ്ട്. security guard നൂറ്റി എഴുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ, പ്ലസ് ടു പാസ്സായിരിക്കണം, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയണം. ഇതിലേക്ക് താല്പര്യമുള്ള ഉള്ള ഉദ്യോഗാർത്ഥികൾ പാസ്പോർട്ട്, ബയോഡാറ്റ, സർട്ടിഫിക്കറ്റ്, ഫോട്ടോ ഇതുമായി നേരിട്ട് ഓഫീസിൽ വരിക. പ്രായം ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊമ്പത് വയസ്സ് വരെ. ഇപ്പം നിങ്ങളുടെ ബയോഡാറ്റ, സർട്ടിഫിക്കറ്റ്, ഫോട്ടോ ഇതുമായി നേരിട്ട് ഓഫീസിൽ പോവുക. പ്രായം ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊമ്പത് വയസ്സ് വരെ. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തേഴ് മുപ്പത്തിനാല് എൺപത്തിനാല് പൂജ്യം എട്ട്, തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് മുപ്പത്തി മൂന്ന് അറുപത്തൊമ്പത് എഴുപത്തെട്ട് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വിശദവിവരങ്ങൾ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക.
ഇമെയിൽ സയംഡ് അമ്പത്തഞ്ച് ഇമെയിൽ യാഹു ഡോട്ട് കോം എന്നതിലേക്ക് എന്നതിലേക്ക് നിങ്ങൾ ഇമെയിൽ ചെയ്യുക ബയോഡാറ്റ അല്ലെങ്കിൽ നമ്പറിലേക്ക്.
International Air Travels, K S R T C G N Kilimanoor P O, Thiruvananthapuram അറുപത്തൊമ്പത് അമ്പത്താറ് പൂജ്യം ഒന്ന്. വിശദവിവരങ്ങൾ അവരുമായി ബന്ധപ്പെടുക. Okay, thanks. ഇപ്പോൾ ഉടൻ തന്നെ ബന്ധപ്പെടുക.